പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്ത ക്രിസ്ത്യൻ മതമേലധ്യക്ഷരെ ആക്ഷേപിച്ച മന്ത്രി സജി ചെറിയാനെതിരെ പ്രതിഷേധം ശക്തമായപ്പോൾ വീഞ്ഞ്, കേക്ക് തുടങ്ങിയ പ്രസംഗത്തിലെ പ്രയോഗങ്ങൾ പിൻവലിക്കുന്നുവെന്ന് പറഞ്ഞ് മന്ത്രി രംഗത്തെത്തി. മന്ത്രിയുടെ പരാമർശം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയതോടെയാണ് സജി ചെറിയാൻ പരാമർശങ്ങൾ പിൻവലിച്ചത്. പരാമർശിക്കപ്പെട്ട ഭാഗത്ത് കേക്കിന്റെയും വീഞ്ഞിന്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസവും വേദനയും ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ പിൻവലിക്കുന്നുവെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. എന്നാൽ വിവാദ പ്രസ്താവനയിൽ അപഹാസ്യനായ സജി ചെറിയാൻ മണിപ്പൂർ വിഷയം സംബന്ധിച്ച രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ലെന്ന് ആവർത്തിച്ചാണ് നാണക്കേട് ഒഴിവാക്കാൻ ശ്രമിച്ചത്. ബിഷപ്പുമാർക്കെതിരായ പ്രസ്താവനയിൽ എങ്ങും പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് വീണിടത്ത് കിടന്ന് ഉരുളാൻ വിശദീകരണവുമായി രംഗത്ത് എത്തിയത്. സാംസ്കാരിക മന്ത്രിയുടെ തരംതാണ രോമാഞ്ച പ്രയോഗത്തിനെതിരെ രോഷമുയർന്നപ്പോൾ മണിപ്പൂർ വിഷയത്തിൽ തലപോയാലും രാഷ്ട്രീയ നിലപാട് മാറ്റില്ലെന്ന് പറഞ്ഞ് എന്തോ ആദർശമാണ് താൻ വിളമ്പിയത് എന്ന മട്ടിൽ ന്യായീകരിച്ചു. വർത്തമാനകാല ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ തീവ്രമായ ആക്രമണങ്ങളും പ്രചാരണങ്ങളും അഴിച്ചുവിട്ട് ഹിന്ദുത്വ വർഗീയാധിപത്യത്തെ വളർത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സജി ചെറിയാൻ പറഞ്ഞു. ക്രൈസ്തവ മതമേലധ്യക്ഷരെ ആക്ഷേപിച്ച് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസ്താവന പിൻവലിച്ച് വിശദീകരണം നൽകുന്നതുവരെ കെ സി ബി സി സർക്കാരുമായി സഹകരിക്കില്ലെന്ന് കെ സി ബി സി അധ്യക്ഷനും മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ മാർ ക്ലീമീസ് കാതോലിക്ക ബാവ വ്യക്തമാക്കി. ഇതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരെ അവഹേളിച്ച മന്ത്രി സജി ചെറിയാനെതിരെ കെ സി ബി സി നിലപാട് കടുപ്പിച്ചു. സജി ചെറിയാൻ നടത്തിയത് നിരുത്തരവാദപരമായ പ്രസ്താവനയാണെന്ന് മാർ ക്ലീമീസ് കാതോലിക്ക ബാവ പ്രതികരിച്ചു. സജി ചെറിയാന്റെ വാക്കുകൾക്ക് ആദരവില്ല. ആര് വിളിച്ചാൽ ക്രൈസ്തവ സഭ പോകണം എന്ന് തീരുമാനിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളല്ല. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ വിളിച്ചാൽ ആദരവോടെ പോകുമെന്നും ക്ലീമീസ് കാതോലിക്ക ബാവ പറഞ്ഞു. നിലപാട് ശക്തമായി തന്നെ സർക്കാരിനെ അറിയിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യാക്കോബായ സഭയും സജി ചെറിയാനെതിരെ രംഗത്തെത്തി. മന്ത്രിയുടെ നിലപാടുകളോട് യോജിക്കുന്നില്ലെന്ന് സഭാ മാധ്യമ കമ്മീഷൻ ചെയർമാൻ കുര്യാക്കോസ് മാർ തെയോഫിലോസ് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കുകയെന്നത് സഭയുടെ ഉത്തരവാദിത്തമാണ്. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഔദ്യോഗിക തലത്തിൽ മാർഗങ്ങളുണ്ട്. സഭകളുടെ കൂട്ടായ്മ ഇക്കാര്യം നേരത്തെ തന്നെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. വിരുന്നിൽ പങ്കെടുത്ത രണ്ട് ബിഷപ്പുമാർ മണിപ്പൂർ വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഏതെങ്കിലും വിരുന്നിൽ പങ്കെടുത്തുവെന്ന് കരുതി അലിഞ്ഞു പോകുന്നതല്ല സഭയുടെ നിലപാടുകളെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ മന്ത്രി സജി ചെറിയാന്റെ വിവാദ പ്രസ്താവനയിൽ ആദ്യം പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറിയ കേരള കോൺഗ്രസ് എമ്മും ഒടുവിൽ നിവൃത്തിയില്ലാതെ മന്ത്രിയുടെ നിലപാടിനെ തള്ളിപ്പറഞ്ഞു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണഘടനാ ചുമതലയിലുള്ളവർ ചടങ്ങുകൾക്ക് ക്ഷണിക്കുന്നതും സഭയുടെ മേലധ്യക്ഷന്മാർ അതിൽ പങ്കെടുക്കുന്നതും പുതിയ കീഴ്വഴക്കമല്ലെന്നാണ് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി അഭിപ്രായപ്പെട്ടത്.
ക്ഷണിക്കുന്ന സർക്കാരുകളുടെ രാഷ്ട്രീയ നിലപാടുകൾക്കുള്ള അംഗീകാരമാണ് ഇത്തരം ചടങ്ങുകളിലെ സാന്നിധ്യമെന്ന് വിലയിരുത്തേണ്ടതില്ല. ക്രൈസ്തവ സഭകൾ മണിപ്പൂർ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവും ആശങ്കയും കേന്ദ്ര സർക്കാരിനെ പരസ്യമായി അറിയിക്കുകയും ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് എം ആദ്യം മണിപ്പൂർ കലാപം ഉണ്ടായപ്പോൾ അവിടം സന്ദർശിക്കുകയും ക്രൂരമായ വംശഹത്യക്കെതിരായി അതിശക്തമായ പ്രതിഷേധം പാർലമെന്റിലും പുറത്തും ഉയർത്തിയതുമാണ്. ഈ വിഷയത്തിൽ ക്രൈസ്തവ സഭകൾ സ്വീകരിച്ച ശക്തമായ നിലപാട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇക്കാര്യത്തിൽ യോജിപ്പോടുകൂടി പോരാട്ടം തുടരുകയാണ് വേണ്ടതെന്നും ജോസ് കെ മാണി അഭിപ്രായപ്പെട്ടു.